അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. അല്ലാഹുവിനെ സ്തുതി, എത്ര സ്തുതിച്ചാലും മതി വരില്ല പടച്ചോൻ. ഇതാ ഞങ്ങളോട് പറയുന്നത്, അള്ളാഹ് കൂടെ ഉണ്ടെങ്കിൽ ആര് തകർക്കാൻ ശ്രമിച്ചാലും തകരൂല. നൂറെ ഹബീബിന്റെ പിന്നെ നഷ്ടം, അതല്ലെങ്കിൽ നൂറെ ഹബീബിനെ എങ്ങനെയെങ്കിലും അടിവേര് മാന്താൻ വേണ്ടി നടക്കുന്ന കുറച്ച് യൂട്യൂബർമാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, ഇന്നലെ ഇവിടെ നോമ്പ് തുറയുന്നു. ഞങ്ങൾക്ക് ആശങ്കയില്ല, പക്ഷേ ഞങ്ങളെ പല ആളുകളും വെല്ലുവിളിച്ചു. സദസ്സിൽ ബോംബ് വെക്കും, വരുന്ന കുറേ ആളുകളെ മുടക്കി, ബസ്സിൽ ബസ് വരുന്ന ബസ് തടയുന്നൊക്കെ പറഞ്ഞിട്ട് പല ഗ്രൂപ്പുകളിലും അവിടെ സ്ഥലത്തില്ല, തങ്ങളെ പിന്നെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഒരു ആളുകൾ ഇറക്കി വിട്ടത്. അൽഹംദുലില്ലാ, അള്ളാഹു കൂടെ ഉണ്ടെങ്കിൽ എന്ത് പരാജയ. നല്ല പത്തര മാറ്റോടെ നൂറിൽ നൂറ് വിജയം. പതിനായിരങ്ങൾ സംഗമിച്ചു, ഭക്ഷണം തികയാതെയായി, ഇരിക്കാൻ സീറ്റില്ലാതെ, റോഡ് ബ്ലോക്കായി. ഇതിൽ പകുതി ആളുകളെ ഞങ്ങൾ, ഇത് ഞങ്ങളെ വിജയം തന്നെയാണിത്, ഞങ്ങളെ വിജയം തന്നെയാണ്. ഞങ്ങൾ തകർക്കാൻ കഴിയില്ല, ഹക്ക് ഞങ്ങളെടുത്തുണ്ട്. ഒരിക്കലും ഞങ്ങൾ തകർക്കാൻ കഴിയില്ല. കുറച്ച് പെണ്ണുങ്ങളെ വെച്ചിട്ട് മോശമായി വീഡിയോ എടുക്കുക എന്തിനാ? എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകളെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഇതൊക്കെ നിർത്താൻ വേണ്ടിയിട്ടും ഒന്നും നടക്കൂല. തെറ്റ് നമ്മളെ ഭാഗത്തുനിന്ന് വരൂല, ഉറപ്പാണ് നമുക്ക്. പിന്നെ പല ആളുകളും വീഡിയോ ഇടും, അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്താ സ്റ്റേഷനിൽ പോ പോലീസ് സ്റ്റേഷനിൽ പോയി കൂടെ പിന്നെ അയാളെ ഇല്ലാതാക്കണം, കേസ് കൊടുക്കണം, തകർക്കണം ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വന്ന് കൊടുത്തൂടെ? തെളിവ് എല്ലാത്തിനും തെളിവാണ്. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അറസ്റ്റ് ചെയ്യില്ല, അല്ല, തെളിവുകൾ വേണം. ആ പെണ്ണിപ്പം എനിക്കെതിരെ പിന്നെ വീഡിയോ ഇറക്കി മറുനാടൻ ചാനൽ, പോലീസിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ആ തെളിവ് ഹാജരാക്കി കഴിഞ്ഞാൽ ഏത് അന്വേഷണത്തിൽ ഞാൻ റെഡിയാണ്. എന്ത് തെളിവ്? എന്ത് തെളിവല്ല? വെറുതെ ഒരാളെ ആരെ കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്താലേ പിടിക്കണ്ടുള്ളൂ. അൽഹംദുലില്ലാ, എനിക്കെതിരെ വേട്ടയാടുന്ന യൂട്യൂബർമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇനിയും എന്നെ ഇങ്ങനെ അടിക്കണം, അപ്പൊ ഞാൻ ഇങ്ങനെ പൊന്തു. നിങ്ങളൊക്കെ നന്ദി പറയട്ടോ. ശരിക്കും ഇത് വെളുക്കാൻ തെച്ചത് പാണ്ടായി, തകർക്കാൻ ശ്രമിച്ചതാണ്, ആളുകൾ കൂടിപ്പോയി. ഇൻഷാ അല്ലാഹ് എന്റെ നൂറെ ഹബീബിന് മുത്തുമണികൾക്ക് ഓൽക്കറിയ എന്നെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. വരുന്ന റബ്ബ് വരുന്ന റമദാൻ ഇതിനേക്കാൾ ഉഷാറായിട്ട് കൊണ്ടുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. അപ്പോൾ യൂട്യൂബർമാർ നമുക്കെതിരെ കളിക്കട്ടെ. അതാണ് നമ്മുടെ വിജയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.